ഹലോ സാറേ സാർ ഇവിടെ കാണാൻ വന്നിട്ടുണ്ട് അയാൾക്ക് സാറിനോട് എന്തോ പറയാനുണ്ടെന്നാണ് പറയുന്നത് ഞങ്ങൾ ചോദിച്ചിട്ട് അയാളുടെ പേര് പോലും പറയുന്നില്ല ഹൗ ഈസ് സസ്പിഷ്യസ് ആണ് പിന്നെ അയാളുടെ നെറ്റി വൗണ്ടഡ് ആണ് ഞങ്ങൾ ഫസ്റ്റ് എയ്ഡ് കൊടുത്തിട്ടുണ്ട് സാർ ഒന്ന് വരാമോ പെട്ടെന്ന് വരാം നീ അന്വേഷിച്ച സിഇ ജോൺ ഞാനാ നിനക്കെന്താ എന്നോട് പറയാനുള്ളത് എനിക്കറിയാം സാർ പക്ഷേ സാറിന് അറിയില്ല എന്താ നിന്റെ പേര് നീ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത് പറയാം സാർ അതിനുമുമ്പ് കുറച്ച് വെള്ളം വേണം ൗണ്ട് സാറേ ഒരു സികർട്ട് തരാമോ അല്ല വേണ്ട ഈ മോൾ വിടിക്കുമ്പം സിഗ്റ്റ് വലിക്കുന്നത് ശരിയല്ല അതുകൊണ്ട് വേണ്ട സാറേ നിനക്ക് നിനക്ക് എന്തെങ്കിലും പറഞ്ഞിട്ട് വെറുതെ മനുഷ്യന്റെ സമയം നിന്റെ പേരെന്താടാ പേര് എത്ര അറിയില്ല സാറേ എന്നാലും ഒരു പത്താപഞ്ചോ കൂട്ടിക്കോ കാണും നിന്റെ ജോലി എന്താ ജോലി പറഞ്ഞ സാർ ഏത് രീതിയിൽ കാണും എനിക്കറിയില്ല എന്നാലും ഞാൻ സാറിനോട് വെള്ളം പറയില്ല ഞാനൊരു കളനാ സാറേ അതെ സാറേ കള്ളൻ തന്നെ നീ ഇതേപോലെ ഷർട്ടും മുണ്ടും ഒക്കെ ഇട്ട് ഇതേ ചിരി ചോറക്കര പോയി ഇങ്ങനെയൊന്നുമല്ല നല്ല ഷർട്ടൊക്കെ ഇട്ട് പുറത്തിറങ്ങി പോക്കരടിക്കും അതാ സാറേ നമ്മുടെ തൊഴിലേ എവിടാ നിന്റെ താമസം ഞാൻ ഈ നാട്ടുകാരനല്ലേ സാറേ ഞാൻ തിരുവനന്തപുരത്തായിരുന്ന നീ പാലക്കാട് എന്തിനാ വന്നേ ഇവിടെയും പോക്കറ്റടിയാണോ സാറിന്റെ ഉദ്ദേശം അല്ല സാറേ അങ്ങനെയാണെങ്കി സാറിനെ തേടി ഞാൻ ഇങ്ങോട്ട് വരണ്ടല്ലോ ഞാനെനിക്ക് നേരിട്ട് പരിചയമില്ലാത്ത ഒരു സുഹൃത്തിനെ പരിചയപ്പെടാ സാറേ കണ്ട കണ്ട സാറേ നല്ല ഇൻട്രസ്റ്റ് അല്ലേ ഇപ്പൊ എന്റെ കഥ കേൾക്കാൻ നിങ്ങളുടെ നോട്ടം വേണ്ട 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 മോളെ ഈ സാറെന്നെ ഒന്നും ചെയ്യില്ല എനിക്ക് പറയാനുള്ളത് പറയാതെ ഈ സാറിൻ്റെ ഒന്നും ചെയ്യില്ല വീട് സാറേ എൻ്റെ കയ്യിലെ കുഴപ്പമാ ഇന്ന് ഞാൻ ഇന്നത്തെക്കാളും വലിയ ഹാപ്പിയില്ല അതാ സാറേ ഞാൻ ഇങ്ങനെയൊക്കെ എനിക്ക് സാറിനെ വലിയ ഇഷ്ടമാ സാറേ നല്ലവനാ ഇപ്പം വീട് സാറേ ഞാൻ ഞാൻ എല്ലാം പറയാം പറയാം സാറേ മുളിത്തിരി വെള്ളം ഒരു തുള്ളി വെള്ളം കൊടുത്തു പോരുന്നവന് നീ ഇനി കാര്യം പറഞ്ഞിട്ട് വെള്ളം കുടിച്ചാൽ മതി ഞാൻ പറഞ്ഞില്ലേ സാറേ തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ ഈ പാലക്കാട് വരെ വന്നത് എനിക്ക് നേരിട്ട് പരിചയമില്ലാത്ത ഒരു സുഹൃത്തിനെ പരിചയപ്പെടാനാണെന്ന് ഞാനിവിടെ വന്നിട്ട് ഒരാഴ്ചയായി അന്ന് വന്ന സിറ്റിയിലെ അജന്താബാറില്ലേ അവിടെ വെച്ചാ ആ കൂട്ടുകാരനെ ഞാൻ ആദ്യം പരിചയപ്പെട്ടത് പക്ഷേ പുള്ളിക്കാരനെന്നെ അറിയില്ലല്ലോ അതുകൊണ്ട് അവൻ എന്നെ മൈൻഡ് ചെയ്തില്ല പക്ഷെ പിറ്റേ ദിവസം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് അടിച്ചു നല്ല മുറ്റു കമ്പനിയായിരുന്നു അങ്ങനെ ഇന്നലെ അവൻ അവൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു അവൻ ഒറ്റത്തടിയാണെന്നറിഞ്ഞപ്പോൾ ഞാനും കൂടെ പോയി ഒരു കേസ് ബിയറും മൂന്ന് ഫുള്ളും ഉണ്ടായിരുന്നു ഞാൻ ബിയറാണ് സാറേ അടിക്കുന്നത് പുള്ളി ലിക്കറിൻ്റെ ആളാ മുടിഞ്ഞ ഗീറാ പക്ഷെ ഇന്നലെ ഞാൻ ഒരു ബിയർ അടിച്ചപ്പോഴേക്കും അവൻ അടിച്ച് തുടങ്ങിയതേ ഉള്ളായിരുന്നു പിന്നെ ഞാൻ അവനടിച്ച് ബോധം കെടാൻ കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നും എനിക്കില്ലായിരുന്നു അല്ല അവന് ബോധം കേട്ടണമെന്നുള്ള പോലെ നിർബന്ധം എനിക്കില്ലായിരുന്നു അതെ സാറേ എന്റെ കൈയിലിരുന്ന ബിയർ ബോട്ടിലുണ്ട് അവന്റെ തലയ്ക്ക് അടി ആ ബിയർ ബോട്ടിൽ പൊട്ടി എന്റെ കൈയും തലയൊക്കെ ഒക്കെ മുറിഞ്ഞ് അത് സാരമില്ല സാറേ ചെറിയ മുറിവാ ഈ മോള ഈ മരുന്നൊക്കെ വെച്ച് തന്നത് അല്ലേ മോളെ നീ ഒരുത്തന ബിയർ ബോട്ടിൽ കൊണ്ട് തല തല്ലി പൊട്ടിച്ചിട്ട് ഹീറോ നിക്ക് സാറേ ബാക്കി പറയട്ടെ ആ അടിയിൽ അവൻ്റെ ബോധം പോയി ഞാൻ അവനെ കട്ടില് കെട്ടിയിട്ട് എന്നിട്ട് എൻ്റെ കൂട്ടുകാരൻ്റെ ബോധം വരാൻ വേണ്ടി ഞാൻ കാത്തിരുന്നു കുറച്ച് കഴിഞ്ഞപ്പം അവന് ബോധം വന്നു സാറേ എന്നിട്ട് ഞാനവന്റെ ചെവിയിലൊരു കഥ പറഞ്ഞു കൊടുത്ത് അപ്പ അവൻ എന്നെ ദയോടൊരു നോട്ടം അത് കണ്ടപ്പ എനിക്കൊരു ദയ തോന്നും സാറേ ഞാൻ ഞാനവിടെ നിന്ന് കമ്പിയെടുത്ത് അവന്റെ കണ്ണി കുത്തി ഇറക്കി അവന്റെ മറ്റേ കണ്ണിലും കമ്പി കുത്തി ഇറക്കാരുന്ന് പക്ഷെ ഞാനത് ചെയ്തില്ല സാറേ എന്താണെന്നറിയോ അറിയോ അറിയില്ല അല്ലേ ഞാൻ പറയട്ടെ പിന്നെ ഞാൻ ഞാനവനെ എന്തൊക്കെ ചെയ്യുന്നെന്ന് അവന്റെ മറ്റേ കണ്ടുകൊണ്ട് കാണണ്ട സാറേ എന്നിട്ട് എന്നിട്ടവിടെ നിന്ന് ലിക്കറെല്ലാം അവന്റെ അരക്ക് താഴോട്ടൊഴിച്ച് ഞാൻ കത്തിച്ചു സാറേ ആ കത്തി പടർന്ന് പന്തലിച്ചു കാണും ഒറ്റ കണ്ണുകൊണ്ട് അവനെല്ലാം കണ്ടാണ് സാറേ അവനിപ്പോൾ ചത്തയാണ് സാറേ ചത്തുകയാണും നിനക്ക് പരിചയമില്ലാത്ത ഒരാളെ നീ തിരുവനന്തപുരത്തു നിന്നും ഇവിടെ പാലക്കാട് വന്ന് പരിചയപ്പെടുന്നു അയാളുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുന്നു അവസാനം അയാളെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്നു ഇതിന് പിന്നിൽ ഒരു കാരണമുണ്ടല്ലോ ഐ മീൻ മോട്ടീവ് എന്താണത് എനിക്കവന് നേരിട്ട് രണ്ടേ രണ്ട് ദിവസത്തെ പരിചയം അത്രയേ ഉള്ളൂ പക്ഷെ നമുക്കെല്ലാം അവനുമായി രണ്ടു വർഷത്തെ നേരിട്ടില്ലാത്ത പരിചയമുണ്ട് നമുക്കോ അതെ സാറേ നമുക്ക് വാട്ട് യു മീൻ ഇവൻ എനിക്കും സാറിന് മാത്രമല്ല ഈ നാട്ടിലെ എല്ലാവർക്കും അവനോട് ഞാൻ ചെയ്ത പോലെ ചെയ്യാനുള്ള പരിചയമുണ്ടായിരുന്നു സാറേ മനസ്സിലായില്ലേ മനസ്സിലാവില്ല അതാണല്ലോ നമ്മുടെ വ്യവസ്ഥിതിയുടെ കുഴപ്പം കുറച്ച് നാൾ മുമ്പ് ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ പാലക്കാട് ഒരു കുഞ്ഞു മോളെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു കൊന്നു ഒരുത്തൻ ജോൺ സാറേ സാറാണ് ആ കേസ് അന്വേഷിച്ചത് പക്ഷേ സാറിനെ കുറ്റം പറയില്ല കാരണം കൊലപാതകം നടന്ന അഞ്ച് ദിവസത്തിനകം സാറ് പ്രതിയെ പിടിച്ചു തെളിവോടുകൂടി കോടതിയിൽ ഹാജരാക്കി കേട്ടാലറയ്ക്കുന്ന കുറ്റം ചെയ്ത അവനു വേണ്ടി വാദിക്കാൻ കൊടികെട്ടിയ വന്നു വിചാരണ തടവ് പ്രതിയായിരുന്ന അവൻ ഒരു മാസം മുമ്പ് ജാമ്യത്തിൽ ഇറങ്ങി അവനറിയാം ഏത് കോട ശിക്ഷിച്ചാലും എത്രത്തോളം ഉണ്ടാകുമെന്ന് അതാണല്ലോ സാറേ നമ്മുടെ നിയമം പക്ഷെ ജോൺ സാറേ ആ കുഞ്ഞു മരിച്ചു കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയും മീഡിയയും ഒക്കെ ആ വാർത്ത കൊണ്ടാടുമ്പോൾ ആ കുഞ്ഞുമായി യാതൊരു ബന്ധുവില്ലാത്ത നമുക്ക് അത് കണ്ടും കേട്ടും വായിച്ചെറിയുന്ന ആ നിമിഷം ഉള്ളിൽ തോന്നൊരു വികാരമുണ്ട് സാറിനും എനിക്കും ഈ നാട്ടുകാർക്കും എല്ലാം തോന്നൊരു വികാരം ആ പന്ന കഴിവറാമന്റെ കഴു തറുത്ത് കൊല്ലണമെന്ന് പക്ഷേ നമ്മൾ പലർക്കും പുതിയൊരു വാർത്ത വരുമ്പോഴും അല്ലെങ്കിൽ പുതിയൊരു പോസ്റ്റ് കാണുമ്പോഴും അത് തനിയെ തണുക്കും സാറേ അല്ല സാറേ ഇതിനു മുമ്പ് പല വാർത്തകൾ വന്നപ്പോഴും ഞാനും തണുത്തിരുന്നു സാറേ പക്ഷേ ഇത്തവണ എനിക്ക് തണുക്കാൻ തോന്നിയില്ല സാറേ ീപ്തി ഇദ്ദേഹത്തിന് കഴിക്കാൻ ഭക്ഷണം എന്തെങ്കിലും സാറുമാർക്ക് അറിയാൻ വേണ്ടി ഒരു കാര്യം ഇവിടെ പറയാം ഞാനൊരു ക്യാൻസർ രോഗിയാണ് സാറേ ഇനി കൂടി വന്ന ഒരു വർഷം അത്രേ ഉള്ളൂ ആർക്കും ഉപഹാരമില്ലാത്ത എൻ്റെ ജീവിതം ആ പൊന്നുമുകളുടെ അച്ഛനും അമ്മയ്ക്കും ഒരിറ്റാശ്വാസം കിട്ടുമെങ്കിൽ ഈ ചെറിയ ജീവിതം കൊണ്ട് എൻ്റെ പേര് പോലെ തന്നെ ഞാൻ സന്തോഷമാണ് സാർ ഇനിയും ഒരു ഗോവിന്ദച്ചാമു പോലും ഇവിടെ ഉണ്ടാവരുത്